നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഹുൽ ഗാന്ധിക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണങ്ങളിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും നോട്ടീസ്. ഹരിയാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നോട്ടീസ് അയച്ചത്. ഒപ്പിട്ട സത്യവാങ്മൂലത്തോടൊപ്പം 10 ദിവസത്തിനുള്ളിൽ രേഖകൾ ഹാജരാക്കണമെന്നാണ് നോട്ടീസിലുള്ളത്. നേരത്തെ കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഡിവൈഎഫ്ഐ ജാഥയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റാൻ ശ്രമം. RSS പ്രവർത്തകനാണ് വാഹനം ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. ഓഗസ്റ്റ് 15-ന് ഡിവൈഎഫ്ഐ നടത്തുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന പരിപാടിയിലേക്കാണ് കാർ ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചത്. തൃത്താല തിരുമറ്റിക്കോടാണ് സംഭവം നടന്നത്. RSS പ്രവർത്തകൻ ബോധപൂർവം ഡിവൈഎഫ്ഐ പരിപാടിയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്ന് നേതാക്കൾ ആരോപിച്ചു. ജാഥയ്ക്ക് സമീപത്ത് വെച്ച് കാർ ഓഫായതിനാൽ അപകടമൊഴിവായി. കാർ ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാട്ടാന ആക്രമണം, 60-കാരന് ദാരുണാന്ത്യം. തമിഴ്നാട് ഗൂഡല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ മലയാളിക്ക് ദാരുണാന്ത്യം. ഓവേലി ന്യൂ ഹോപ്പ് സ്വദേശി മണി എന്ന 60-കാരനാണ് മരിച്ചത്. രാവിലെ 10 മണിയോടെ ന്യൂ ഹോപ്പിലെ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയ മണിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. നിരന്തരം കാട്ടാന ശല്യമുള്ള പ്രദേശമാണ് ഇവിടം. ബലാത്സംഗ കേസ്: റാപ്പർ വേടനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കേസിൽ ഉൾപ്പെട്ട റാപ്പർ വേടൻ അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. ഇതോടെ വിമാനത്താവളം വഴിയടക്കം വേടൻ യാത്ര ചെയ്യാൻ ശ്രമിച്ചാൽ ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം കസ്റ്റഡിയിലെടുക്കാനാകും. ഓഗസ്റ്റ് 14-ന് വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണം. സർവകലാശാലകൾക്ക് ഗവർണറുടെ നിർദ്ദേശം. വിവാദ സർക്കുലറുമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ. ഓഗസ്റ്റ് 14 വിഭജന ഭീകരതാ ദിനമായി ആചരിക്കുമെന്നാണ് സർക്കുലറിൽ പറയുന്നത്. സർവകലാശാലകൾക്ക് ഔദ്യോഗികമായി രാജ്ഭവൻ നിർദ്ദേശം നൽകി. സെമിനാറുകളും നാടകങ്ങളും സംഘടിപ്പിക്കാൻ VC-മാർ പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. എല്ലാ വൈസ് ചാൻസലർമാരും വിദ്യാർത്ഥികളും ദിനാചരണത്തിൽ പങ്കെടുക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെയുണ്ട് പാർലമെന്റിൽ, ചിത്രങ്ങൾ പങ്കുവെച്ച് സുരേഷ് ഗോപി. തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി ലഭിച്ചതിന് പിന്നാലെ താൻ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലാണെന്ന് വ്യക്തമാക്കി എംപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചാണ് പോസ്റ്റ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസമാണ് തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസിൽ പരാതി ലഭിച്ചത്. KSU ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. സംഭവം ചർച്ചയായതോടെ സുരേഷ് ഗോപിയെ പരിഹസിച്ച് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. രാജ്യതലസ്ഥാനത്ത് പ്രതിഷേധക്കടൽ തീർത്ത പ്രതിപക്ഷം, എംപിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വോട്ടുകൊള്ള ആരോപണത്തിൽ രാജ്യതലസ്ഥാനത്ത് പ്രതിഷേധക്കടൽ തീർത്ത പ്രതിപക്ഷം. പാർലമെന്റിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധ മാർച്ചിൽ 300ഓളം പ്രതിപക്ഷ എംപിമാർ പങ്കെടുത്തു. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. എംപിമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമീപകാലത്തെ വലിയ പ്രതിഷേധത്തിനാണ് രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. വിയോജിപ്പുകൾ മാറ്റിവെച്ച ഇന്ത്യ സഖ്യം ഒന്നിക്കുന്ന കാഴ്ചയ്ക്കും ഡൽഹി വേദിയായി. വോട്ടുകൊള്ള, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം.
കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കൊല്ലം ആയൂർ അകമണ്ണിൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് നിർമ്മാണ തൊഴിലാളി മരിച്ചു. ഇളമാട് അമ്പലമുക്ക് സ്വദേശി അനീഷാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വീണ്ടും ലൗവ് ജിഹാദ് ആരോപണവുമായി BJP. കോതമംഗലത്തെ 23-കാരിയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഷോൺ ജോർജ്. ഇതുപോലുള്ള സംഭവങ്ങൾ കേരളത്തിൽ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. ഇതിനെതിരെ നീതിയുക്തമായ അന്വേഷണം മുഖ്യമന്ത്രി നടത്തണമെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് TTC വിദ്യാർത്ഥിനി സോന എൽദോസിനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സോന റമീസ് എന്ന സുഹൃത്തുമായി അടുപ്പത്തിലായിരുന്നു. എന്നാൽ റമീസ് സോനയോട് വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന് പറഞ്ഞു. കൂടാതെ അതിന് നിർബന്ധിക്കുകയും ചെയ്തു. ഇതിന് കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ഇതെല്ലാം സോന ആത്മഹത്യാക്കുറിപ്പിൽ വിവരിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയെ കാണാനില്ല, കണ്ടെത്തി തരണം, പോലീസിൽ പരാതിയുമായി BJP. Wayanad MP Priyanka ഗാന്ധിയെ 3 മാസമായി കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകി. BJP പട്ടിക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ മുകുന്ദൻ പള്ളിയറയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലത്തും ആദിവാസി വിഷയങ്ങളിലും MPയെ കാണാനില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. നേരത്തെ കേന്ദ്രമന്ത്രിയും തൃശൂർ MPയുമായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതിയുമായി KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വന്നിരുന്നു.